എല്ലാവർക്കും നമസ്കാരം. ഇപ്പം സ്വർണത്തിൻ്റെ വില കുതിച്ചുയരുകയാണല്ലോ ഭയങ്കരമായിട്ട്. ഓരോ ദിവസം, ഇന്നലത്തെ ദിവസം ആയിരം രൂപ മാത്രം ഏറ്റവും കൂടിയെന്ന് വാർത്തയിൽ കണ്ടു. ഓരോ ദിവസവും സ്വർണത്തിൻ്റെ വില കുതിച്ചുയരുകയാണ്. എയ്റ്റി ഫൈവ് തൗസൻഡോ അങ്ങനെ എന്തോ ആയിട്ടുണ്ട് ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വില. ഇപ്പം എനിക്ക് പൊതുവേ സ്വർണത്തിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. സ്വർണ്ണ വളകളോ മാലകളൊന്നും യൂസ് ചെയ്യാറില്ല. ഇട്ടിരുന്നു ഒരു കാലത്ത്, കല്യാണം കഴിഞ്ഞ കാലത്തും പിന്നെ കുറേ കാലങ്ങളോളം ഉപയോഗിച്ചിരുന്നു. പിന്നെ മെല്ലെ മെല്ലെ മനസ്സിൽ നിന്ന് സ്വർണത്തിൻ്റെ വിലയോ അല്ലെങ്കിൽ അതിൻ്റെ ഒന്നും കൊണ്ടല്ല, എന്തുകൊണ്ടും എൻ്റെ മനസ്സിൽ ആ സ്വർണ്ണ ആഭരണങ്ങൾ ഇടാനൊരു ആഗ്രഹം കുറഞ്ഞു. കുപ്പിവളകളും അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വളകൾ, മാലകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ ഇടാനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ ആദ്യമൊക്കെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതൊരു മോശമാവുമോ എന്ന് വിചാരിച്ച് നമ്മൾ ഇവിടെ നിന്ന് പിന്നെ ഇടാമല്ലോ, പൂനെയിലായതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല, നമ്മൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുമായിരുന്നു. പിന്നെ നാട്ടിൽ പോകുന്ന സമയത്ത് നമ്മൾ സ്വർണ്ണമാലയും വളയൊക്കെ തന്നെ ഇടണം. നാട്ടിൽ ചെല്ലുന്ന സമയത്ത് നമ്മളത് ഇട്ടില്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും ഇവർക്ക് ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ നഷ് ഇവർ ഒക്കെ പുട്ടടിച്ച് തീർത്തു എന്നോ നമുക്കൊന്നും ഇല്ലയെന്ന് വിചാരിക്കും എന്ന് വിചാരിച്ച് നമ്മളതൊക്കെ ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോയിട്ട് ബന്ധു വീടുകളിലൊക്കെ പോകുന്ന സമയത്ത് ഈ സ്വർണ്ണമാലയും വളയൊക്കെ ഇട്ടിട്ടാണ് വീട്ടിൽ വീടുകളിലൊക്കെ പോയിക്കൊണ്ടിരുന്നത് ആദ്യത്തെ കുറച്ച് കുറേ കാലം. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി, എന്തിനാണ് അവരെ അങ്ങനെ കാണിക്കാൻ വേണ്ടി നമ്മൾ പോകുന്നത്, നമുക്കുള്ള നമുക്കുള്ളതല്ല, ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, ഉള്ളത് നമ്മൾ വീട്ടിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ലോക്കറിൽ വെച്ചിട്ട് നമുക്ക് ഈ ഇതിടാനാണ് താല്പര്യം. അപ്പോൾ നമ്മളങ്ങനെ ഇട്ടിട്ട് പോയി. പക്ഷെ അന്നേരം ഒരുപാട് ചോദ്യങ്ങൾ വന്നു പല ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നൊക്കെ കാണുമ്പം, അയ്യോ ഇതെന്താ കയ്യിലൊന്നും വളയില്ലാത്ത ഇങ്ങനത്തെ വാങ്ങുന്ന ഇങ്ങനത്തെ വള വളകളും പത്ത് രൂപേൻ്റെ ഇരുപത് രൂപേൻ്റെയും വളകളും അല്ലെങ്കിൽ കഴുത്തിൽ മാല മുത്തുമാലയൊക്കെ ഇട്ട് പോകുമ്പം സ്വർണ്ണം എന്താ ഇടാത്തത് എന്നൊക്കെ ചോദ്യം വന്നു. അപ്പോൾ നമുക്ക് പിന്നെ പറയാനുള്ളൊരു ധൈര്യം ഉണ്ടായി. അന്നേരം പറഞ്ഞു നമുക്ക് സ്വർണ്ണത്തിനോട് അത്ര താല്പര്യമില്ല, അതുകൊണ്ടാണ് നമ്മൾ സ്വർണ്ണം യൂസ് ചെയ്യാത്തത് എന്ന് നമ്മൾ പറഞ്ഞ് പറഞ്ഞു. അപ്പോൾ ആളുകൾക്ക് ആദ്യം അത് ദഹിക്കില്ലായിരുന്നു. കാരണം വെച്ചാൽ ഇവർക്ക് ഇല്ലാഞ്ഞിട്ട് തന്നെയാണോ എന്ന് അറിയാനൊരു താല്പര്യം, അല്ലെങ്കിൽ എന്താണ് അങ്ങനെ സ്വർണ്ണം ഇടാതെ ഒരു മലയാളിയായിട്ടെന്നുള്ളത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മൾ സ്ഥിരം അങ്ങനെ ഇടാതെ തന്നെ ആയി. ഇപ്പം വർഷങ്ങളായി, എത്രയോ വർഷങ്ങളായി സ്വർണ്ണം യൂസ് ചെയ്യാറേ ഇല്ല. അപ്പോൾ എല്ലാവർക്കും അത് ശീലമായി. ഇപ്പോൾ നാട്ടിൽ പോകുന്ന സമയത്തൊന്നും നമുക്ക് ഒരു ഇതുമില്ല. എങ്ങനെയാണ് നമ്മളുള്ളതെന്ന് വെച്ചാൽ അതുപോലെ തന്നെയാണ് നമ്മൾ പോവുകയും വരും. അവിടുത്തെ കല്യാണങ്ങൾക്കായാലും എല്ലാ സ്ഥലങ്ങളും പോകുമ്പോഴും നമ്മളിങ്ങനെ കുപ്പിവളയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ അത് കണ്ട് കണ്ട് എല്ലാവർക്കും ശീലമായി. ഇപ്പം അതൊരു പ്രശ്നമല്ലാണ്ട് നമുക്കുമായി അവർക്കുമായി. പക്ഷേ സ്വർണ്ണത്തിൻ്റെ വില ഇങ്ങനെ കുതിച്ച് ഉയ ഉയരുമ്പോൾ പൊതുവേ സ്ത്രീകൾക്ക് സ്വർണം ഭയങ്കര താല്പര്യമുള്ളൊരു സാധനം ആണെന്നായിട്ടാണ് കണക്കാക്കുന്നത്. ഉണ്ട്, അങ്ങനെയുള്ള സ്ത്രീകൾ തന്നെയാണ് കുറേ പേര് എനിക്കറിയാം. സ്വർണം എന്ന് വെച്ചാൽ അവർ അങ്ങ് ചാവും. കാരണം എത്ര കിട്ടിയാലും മതിയാവില്ല. എത്ര പത്ത് വിരലിൽ മോതിരം ഉണ്ടെങ്കിലും പതിനൊന്നാമത് പിന്നെയും മോതിരം വാങ്ങണം. മാല ഫാഷൻ മാറുന്നതിനനുസരിച്ച് മാലകൾ മാറ്റി മാറ്റി വാങ്ങണം. പിന്നെ പിന്നെ വളകൾ മാറ്റണം, ഫാഷൻ. പിന്നെ സ്വർണ്ണത്തിനെ പറ്റിയാണ് ഓരോരോ ചർച്ചകളൊക്കെ, ഇന്ന് എത്ര വില കൂടി, ഓ ചിലക്കൊക്കെ ചിലർക്കൊക്കെ അത് കേൾക്കുമ്പോൾ ഷോക്കാണ്, സ്വർണ്ണത്തിന് ഇത്ര വില കൂടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവർക്ക് എത്ര സ്വർണ്ണാഭരണങ്ങൾ കിട്ടിയാലും മതിയാവുകയില്ല. അവരുടെ വെഡിങ് ആനിവേഴ്സറിക്കോ ബർത്ത്ഡേക്കോ ഒക്കെ ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കും, ഭർത്താവൊക്കെ ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് സ്വർണം തന്നെ വേണമെന്ന് അവർക്ക് നിർബന്ധം. എത്ര അതുപോലെ അവരേതെങ്കിലും കല്യാണങ്ങൾക്ക് പോകുമ്പോഴൊക്കെ അവരുടെ ശ്രദ്ധ മുഴുവൻ അടുത്തിരിക്കുന്ന സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ പെണ്ണുങ്ങളുടെയൊക്കെ കഴുത്തിലും കാലിലുമുള്ള മാല, വള അതൊക്കെയാണ്. അയ്യോ അവരുടെ കഴുത്തിൽ ഇങ്ങനത്തെ ഒരു മാല കണ്ടു കഴിഞ്ഞ പ്രാവശ്യം, എനിക്കും അതുപോലത്തെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അതേപോലത്തെ ഒരു മാല വാങ്ങിച്ച് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് സമാധാനമായി. അങ്ങനെ ഒരുപാട് സ്വർണ്ണത്തിനോട് ഭയങ്കര അട്രാക്ഷനുള്ള സ്ത്രീകളുണ്ട്. പക്ഷേ ഇത്രയും സ്വർണ്ണത്തിന് വില കൂടുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമുക്ക് സ്വർണ്ണം യൂസ് ചെയ്യാൻ സാധിക്കാത്തൊരു കണ്ടീഷനിലേക്കാണ് ഇപ്പം പോകുന്നത്. പക്ഷേ കല്യാണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയാണല്ലോ, മലയാളികൾക്ക് കല്യാണം ആകുമ്പോൾ എത്രത്തോളം സ്വർണം ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ ഇടിയിപ്പിക്കാം അത്രത്തോളം സ്വർണം ഇടിയിച്ചിട്ടാണ് ഇപ്പോഴത്തെ പാരൻസ് കുട്ടികളെ കല്യാണം കഴിപ്പിച്ചയക്കുന്നതും. നമ്മൾ ഫോട്ടോസിലും വീഡിയോസിലൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും. ഇവിടുത്തെ മുട്ടിൻ്റെ ഇവിടം മുതൽ ഇവിടം വരെയും കഴുത്തിൽ ഇവിടം തൊട്ട് ഇവിടം വരെയും നമുക്ക് താങ്ങാവുന്നതിൻ്റെ അപ്പുറം ആഭരണങ്ങൾ അണിയിച്ചിട്ടാണ് ഓരോ പാരൻസും മക്കളെ വിട വിടുന്നത്. അത് അവരുടെ ഒരു സന്തോഷമായിരിക്കാം, പിന്നെ എല്ലാവരുടെയും മുമ്പിലൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ടായിരിക്കും കണക്കാ കണക്കാക്കുന്നത്. ഇപ്പം മറ്റു കാണുന്നവരൊക്കെ വിചാരിക്കും ഇയാളുടെ മോള് കല്യാണത്തിന് എന്തായിരുന്നു ആഭരണം. ഇപ്പോൾ കാണുന്നവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും, കണ്ടോ ഇവരെത്ര സ്വർണം കൊടുത്തിട്ടാണ് ആ കുട്ടീനെ വിട്ടതെന്നൊക്കെ പറയും. പക്ഷേ സ്വർണം കൊടുത്താൽ മാത്രം പോരല്ലോ, ആ കുട്ടി ആ വീട്ടിൽ പോയിട്ട് പിന്നെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ആർക്കും നമ്മൾ ചിന്തിക്കാറില്ല, നമുക്കറിയാറില്ല. കുട്ടീൻ്റെ വീട്ടുകാർക്ക് ചിലപ്പോൾ അറിയായിരിക്കും, അവർ ശ്രദ്ധിക്കാറുണ്ടാവുമായിരിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ സ്വർണത്തിൻ്റെ ഈ ഉപയോഗം ഇത്രയും ഉപയോഗമല്ല, അമിത ഉപയോഗം ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കൂടി ഒത്ത് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ അത് കൺട്രോൾ ചെയ്യാൻ പറ്റേണ്ടതല്ലേ. ഇത്രയും വില കൂടുമ്പം ആ ഒരു സ്വർണ്ണ മഞ്ഞ ലോഹത്തിന് വേണ്ടി നമ്മൾ ഇത്രയും ഓരോ ഇപ്പം സ്വർണ്ണ കല്യാണപ്രായമായിട്ടുള്ള പെൺകുട്ടികളുള്ള പാരൻസിനൊക്കെ സ്വർണ്ണത്തിൻ്റെ വില ഇത്രയും കൂടുമ്പം എത്രമാത്രം അവർ ടെൻഷൻ അനുഭവിക്കുന്നുണ്ടാവുമായിരിക്കും. കല്യാണപ്രായമായ മക്കൾ വീട്ടിലുണ്ട്, ഇനിയിപ്പം ഒന്നോ രണ്ടോ വർഷത്തിനിടയ്ക്ക് മോളുടെ കല്യാണം നടത്തണം എന്ന് വിചാരിക്കുമ്പോഴേ എൻ്റെ ഈശ്വര ഇത്രയും സ്വർണ്ണത്തിൻ്റെ വില കൂടിയല്ലോ, അപ്പം നമ്മളെ മോൾക്ക് ഇത്ര സ്വർണം കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ കാലത്ത് കുറേ വേണമെന്നാണല്ലോ സ്വർണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പത്തും അൻപതും അതിൽ കൂടുതൽ പവനും ഇട്ടിരിക്കുന്ന കുട്ടികളുടെ ഇടയിൽ സ്വന്തം മോൾക്ക് വെറും പത്ത് പവൻ മാത്രം അല്ലെങ്കിൽ അഞ്ച് പവൻ മാത്രം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്കും അത് വിഷമം, കണ്ടു നിൽക്കുക അയ്യോ ഇവർക്ക് സ്വർണ്ണമൊന്നുമില്ല ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു ഒരു മോശമായിട്ട് തോന്നും. അപ്പോൾ അത് ആ അവർക്കും വിഷമമായി മാറും. പക്ഷേ അത്രയും സ്വർണ്ണം ഉണ്ടാക്കാൻ വേണ്ടി ഈ പാരൻസ് ലോൺ എടുത്തിട്ടോ കടം വാങ്ങിയിട്ടോ ഉള്ള സാധനങ്ങൾ വിറ്റിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അവർ അത്രയും സ്വർണ്ണം ഉണ്ടാക്കാൻ കഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് നമ്മളെ മലയാളികൾക്കിടയിൽ മാറേണ്ട മാറേണ്ടേ മാറണം. അപ്പോൾ അത് അതിനു വേണ്ടി എല്ലാ പാരൻസും അല്ലെങ്കിൽ എല്ലാ പെൺകുട്ടികളും, പാരൻസിനേക്കാൾ ഉപരിയായിട്ട് പെൺകുട്ടികളെല്ലാവരും അങ്ങനെ ഒരു തീരുമാനം എടുത്തെന്ന് വെച്ചോ, ഞങ്ങൾക്ക് ഇനി ഇത്രയും സ്വർണം വേണ്ട, ഇനി അങ്ങനെ നിർബന്ധം വേണമെന്നുണ്ടെങ്കിൽ കയ്യിലും കാലിലും ഓരോ വളയോ അല്ലെങ്കിൽ കഴുത്തിലൊരു മാല അങ്ങനെ മാത്രം മതി അത്രയും കൊതിയുള്ളവർക്കാണെങ്കിൽ. അല്ലാത്തവർ ഞങ്ങൾക്ക് സ്വർണ്ണമേ വേണ്ട, ഇനി മുതൽ ഞങ്ങൾക്ക് കുപ്പിവളകളോ അല്ലെങ്കിൽ ഫാഷനബിളായിട്ടുള്ള വേറെ ഇമിറ്റേഷനായിട്ടൊക്കെ കിട്ടുമല്ലോ ഇന്നത്തെ കാലത്ത്, പല പല ഡെക്കറേഷനായിട്ടുള്ള മാല വളകളൊക്കെ കിട്ടും, വാടക കിട്ടും അതൊക്കെ. അപ്പോൾ അങ്ങനെ വാങ്ങിയിട്ട് കല്യാണം കഴിച്ചാൽ പോരെ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ ഈ പാരൻസിന് വലിയൊരു ലോഡ്, അല്ലെങ്കിൽ തന്നെ കല്യാണം എന്ന് പറയുമ്പോൾ എത്ര വസ്ത്രങ്ങളായിട്ടാണെങ്കിലും സദ്യയായിട്ടാണെങ്കിലും പന്തലും ഹോള് ബുക്ക് ചെയ്യലും പിന്നെ ബാക്കി എന്ത് എന്ന് വേണ്ട, അത്ര എത്രയോ ആൾക്കാരെ ക്ഷണിച്ച് വലിയൊരു സംഭവമായിട്ടാണല്ലോ കല്യാണം നടത്തുന്നത്. അപ്പോൾ ആ ഒരു വലിയൊരു ചിലവിൽ നിന്ന് ആ പാരൻസിനെ രക്ഷപ്പെടുത്താൻ ഈ പെൺമക്കൾ വിചാരിച്ചാൽ സാധിക്കും. അപ്പോൾ അതിനൊരു ചോദ്യം വരും, കാരണം ഇതൊരു ഇൻവെസ്റ്റ്മെൻ്റ് അല്ലേ, കാരണം ഈ കുട്ടികൾക്ക് ഈ സ്വർണം കൊടുത്തു കഴിഞ്ഞാൽ അതൊരു അവരെ ഭാവിയിലേക്കുള്ളൊരു ഒരു എന്താണ് അസറ്റാണ്, ഒരു ഒരു സ്വത്താണത്. ഇത്രയും സ്വർണം ആ കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അത് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ അവർക്ക് ഫ്ലാറ്റ് വാങ്ങണമെങ്കിൽ, വീട് വാങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഈ സ്വർണം വിറ്റ് അവർക്ക് ആ കാര്യങ്ങൾ ചെയ്യാമല്ലോ. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന ഒരു അസറ്റല്ലേ ഇതെന്ന് ചോദിക്കും. അസറ്റ് തന്നെയാണ്. പക്ഷേ അസറ്റ് കൊടുക്കാൻ അച്ഛനമ്മക്കുള്ള കഴിവുണ്ടാവണ്ടേ? അവർ അവരുടെ എല്ലാ സമ്പാദ്യങ്ങളും വിറ്റ് പെറുക്കിയിട്ട് ഈ ഒരു കുട്ടീനെ കല്യാണം കഴിപ്പിച്ചാൽ മാത്രം പോരല്ലോ. അതിനുശേഷം അച്ഛനും അമ്മക്കും ജീവിക്കണം. ചിലപ്പം അതിനുശേഷം വേറെയും പെൺമക്കൾ അവരുടെ വീട്ടിലുണ്ടാവാം. അപ്പോൾ ഈ കുട്ടി പ്രസവം ഇത് കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞ് പോയി, അത് കഴിഞ്ഞ് കുട്ടി പ്രസവത്തിന് വേണ്ടി വരുന്ന സമയത്ത് പിന്നെയും ചിലവുകൾ, പിന്നെ ആ കുട്ടി ഉണ്ടാകുമ്പം ആ കുട്ടിക്ക് സ്വർണത്തിൻ്റെ അരഞ്ഞാണവും വളയും മാലയും കാര്യങ്ങളൊക്കെ പിന്നെയും കൊടുക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് ചിലവുകൾ ഈ പാരൻസിനെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ ഈ പെൺകുട്ടികൾ മനസ്സുകൊണ്ട് വിചാരിച്ചു, എൻ്റെ അച്ഛനെയും അമ്മേനെയും ഞാൻ ഞങ്ങൾ ഇനി ബുദ്ധിമുട്ടിക്കില്ല. ഇത്രയും കാലം ഞങ്ങളെ വളർത്തുകയും പഠിപ്പിക്കുകയും അവരെ ഒരു നിലയിലെത്താൻ വേണ്ടി എത്രമാത്രം കഷ്ടപ്പാടും പൈസയും ഇവർ ചിലവഴിച്ച സ്ഥിതിക്ക് ഈ ഒരു കല്യാണത്തിന് വേണ്ടി അവർ സ്വർണത്തിൻ്റെ പേരിൽ മറ്റ് കാര്യങ്ങൾ പോട്ടെ നിൽക്കുക, ആളുകളെ വിളിക്കലും ഭക്ഷണം കൊടുക്കലും കാര്യങ്ങളൊക്കെ അത്രയും നടത്താതെ പറ്റില്ല എന്നുള്ളൊരവസ്ഥയാണെങ്കിലും അങ്ങനെ അവർ പേരൻസിനെ കുറിച്ച് കൊണ്ട് ഇത്രയും സ്വർണത്തിൻ്റെ പേരിൽ ഇത്രയും ബുദ്ധിമുട്ട് അവരെ സഹിപ്പിക്കാതെ നിൽക്കാൻ ഞങ്ങളെല്ലാവരും കൂടെ ഒത്ത് അങ്ങനെ ഒരു ഗ്രൂപ്പ് തന്നെ ശരിക്കും ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള വിചാരം കേട്ടോ, അങ്ങനെയൊക്കെ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാ പെൺകുട്ടികളും ഒരു ഒരൊറ്റ തീരുമാനം എടുക്കുക, ഞങ്ങൾക്ക് ഇനി മുതൽ അങ്ങനെ സ്വർണം കല്യാണത്തിന് സ്വർണം വേണ്ട, ഞങ്ങളെ പേരൻസിനെ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കില്ല. അവർക്ക് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാലും ഈ പാരൻസ് പിന്നെയും ജീവിക്കണമല്ലോ, സന്തോഷ സന്തോഷമായിട്ടും സുഖമായിട്ടും മനസ്സമാധാനത്തോടും കൂടി അവർക്ക് ജീവിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു തീരുമാനം അവരെടുക്കുക ആണെങ്കിൽ എത്ര നന്നായിരുന്നു. പക്ഷേ അതൊക്കെ വിദൂര സ്വപ്നങ്ങളാണ്. അങ്ങനെയൊന്നും പെൺകുട്ടികൾ വിചാരിക്കുമെന്ന് തോന്നുന്നില്ല. വളരെ വിരലിലെണ്ണാവുന്ന വിരള വിരളമായിട്ടുള്ള കുട്ടികൾ ചിലപ്പോൾ അങ്ങനെ വിചാരിക്കുകയായിരിക്കും. ബാക്കിയുള്ള എല്ലാ പെൺകുട്ടികളും മനസ്സിൽ വിചാരിക്കും ഞങ്ങൾക്ക് കിട്ടാവുന്നത് ഇങ്ങോട്ട് കിട്ടട്ടെ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന് ശേഷം അച്ഛനമ്മയും കഷ്ടപ്പെടുന്നതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. അവർക്ക് ആ കിട്ടിയ സ്വർണവും സമ്പാദ്യവും കൊണ്ട് ഭാവിയിൽ അവരുടെ ജീവിതം സുഗമമാക്കാമല്ലോ, ഞങ്ങൾക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാമല്ലോ എന്നാണ് അധിക കുട്ടികളും വിചാരിക്കുക. സ്വാർത്ഥതയാണത്. പക്ഷേ എല്ലാവർക്കും അവനവൻ്റെ ഭാവിയാണല്ലോ വലുത്. അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ, സ്വാർത്ഥത സ്വാർത്ഥപരമായിട്ട് ചിന്തിക്കാതിരിക്കാൻ പെൺകുട്ടികൾക്ക് തോന്നട്ടെ. പെൺകുട്ടികൾക്ക് അച്ഛനെയും അമ്മേനെയും കഷ്ടപ്പെടുത്താതിരിക്കാൻ ഒരു തീരുമാനമെടുക്കാൻ, ധീരമായിട്ടുള്ളൊരു തീരുമാനമെടുക്കാൻ എല്ലാ പെൺകുട്ടികൾക്കും കൂട്ടമായിട്ട് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇതൊന്നും സാധിക്കുന്ന കാര്യമല്ലെങ്കിലും വെറുതെ ആഗ്രഹിക്കാമല്ലോ, അല്ലേ?